ി അനശ്വര രാജനെതിരെ കഴിഞ്ഞ ദിവസം സംവിധായകൻ ദീപു കരുണാകരന് ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു തന്റെ പുതിയ ചിത്രം മിസ്റ്റർ ആന്റ് മിസിസ് ബാച്ചിലർ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി അനശ്വര സഹകരിക്കുന്നില്ലെന്നായിരുന്നു സംവിധായകന്റെ ആരോപണം ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അനശ്വര അനശ്വരരാജന് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അനശ്വരയുടെ പ്രതികരണം തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകന് ശ്രീ ദീപു കരുണാകരന് പല മാധ്യമങ്ങളിലും ഞാൻ പ്രൊമോഷന് സഹകരിക്കില്ല എന്ന് ഇന്ത്യവ്യൂകൾ നൽകി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തിവരുന്നു അദ്ദേഹത്തിന്റെ സംവിധാനത്തിലെ ഞാൻ അഭിനയിച്ച മിസ്റ്റർ ഹാൻഡ് മിസസ് ബാച്ചിലർ എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റിലീസ് പ്ലാൻ ചെയ്തതാണ് ആദ്യം തന്നെ കൃത്യമായി കാശന്യ പറഞ്ഞ് ചോദിച്ചു വാങ്ങിയിട്ടാണ് പലപ്പോഴും ഞാൻ ഷൂട്ടിന് പോലും വന്നിട്ടുള്ളത് എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കുറിച്ച് സിനിമയുടെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പണം അക്കൌണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്നും എന്ന് ദീപു പറഞ്ഞപ്പോഴും ഷൂട്ട് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലും ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുമ്പെ എടുത്തിറങ്ങിയ എന്റെ ആത്മാതയെ ചോദ്യം ചെയ്യും വിധം ശ്രീ ദീപുവിന്റെ കാശന്യ കൊടുത്തിട്ടാണ് എന്ന അത്രയും മോശം പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമ തൊഴിലാക്കിയ എന്നെ പ്രൊഫഷണലി എന്നതിനപ്പുറം വൈകാരിക പോസ്റ്റർ ട്രെയിലർ എന്നിവ ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തിരുന്നു എന്നാൽ എന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിന് ഫാൻസ് കൈകാര്യം ചെയ്യുന്ന ഏതോ ഒരു പേജ് എന്ന തെറ്റായ ധാരണ പടത്തുകയും പടത്തിലെ പ്രധാന അഭിനേതാവും സംവിധായകനും കാല പിടിച്ച് പറഞ്ഞിട്ട് പോലും ഞാൻ പ്രൊമോഷന് വരാൻ തയ്യാറായില്ല എന്ന് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി എന്നാൽ റിലീസ് തീയതിക്ക് തൊട്ട് മുംബൈ സിനിമയുടെ ഭാഗമായി ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് ഓൺലൈനിലെ ഈ സിനിമയുടേതായ ഒരേ ഒരു പ്രൊമോഷന് ഇന്റർവ്യൂ എന്റേത് മാത്രമാണ് ശേഷം ടീമിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലും അപ്ഡേറ്റ്സ് ഞങ്ങൾക്ക് വന്നിട്ടില്ല റിലീസിന് രണ്ടു ദിവസം മുമ്പ് ഞങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ റിലീസ് മാറ്റിവെച്ചു എന്നും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റിലീസ് ഉണ്ടാവില്ല എന്നും അറിയിച്ചു അതും അങ്ങോട്ട് വിളിച്ചപ്പോൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് അതിനുശേഷം ഒരിക്കൽ പോലും ഈ ചിത്രം റിലീസാകാനും പോകുന്നുവെന്ന ഔദ്യോഗികമായ സ്ഥിരീകരണം എന്നെ അറിയിച്ചിട്ടില്ല എന്നാലെ തുടർന്ന് തന്നെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട എന്നെയും എന്റെ അമ്മ മാനേജർ തുടങ്ങിയവരെ ആക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശ്രീദ്വീപ് പറയുന്നത് എന്ന് റിലീസാണെന്ന് ഇന്ന് പോലും എനിക്ക് അറിവില്ലാത്ത ഒരു ചിത്രത്തിന്റെ പ്രൊമോഷനെ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകന് ഇതേ സിനിമയ്ക്ക് വേണ്ടി യാതൊരുവിധ പ്രമോഷന് ഇന്റർവ്യൂ കൊടുക്കാതെ ഈ അവസരത്തിൽ എ എന്റെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന ദുരുദ്ദേശത്തോടെ തന്നെ കൊടുത്തതാണ് ഈ നെഗറ്റീവ് അഭിപ്രായങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നു ശ്രീ ദീപ് കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ ചില അഭിനേതാക്കൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ആ സംഭവങ്ങളും പേരുകളും ഇപ്പ് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അത് സിനിമയ്ക്കും വ്യക്തിപരമായും ഗുണം ചെയ്യില്ലെന്നും പറഞ്ഞിരുന്നു അങ്ങനെയിരിക്കെ എന്റെ പേര് മാത്രം വലിച്ചു വഴി വ്യക്തിപരമായും സിനിമയ്ക്കും ഗുണം ചെയ്യുമെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് കിട്ടാതെ കാരവാനിൽ നിന്നും പുറത്തിറങ്ങാതെ കൃത്യസമയത്ത് ഷൂട്ടിനെത്തി സഹകരിക്കാത്ത ദുരനുഭവങ്ങളും മറ്റ് അഭിനേതാക്കളിൽ നിന്നും നടന്മാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും പരാർശിച്ചിട്ടുണ്ട് എന്നാൽ അവരുടെ പേരുകളെ ഒഴിവാക്കി കേവലം ഇൻസ്റ്റഗ്രാമിലെ മ്യൂസിക് പോസ്റ്ററെ ഷെയർ ചെയ്തില്ല എന്ന് വിമർശിച്ച് എന്റെ പേര് മാത്രം പരസ്യമായി പറയുകയും മേൽപ്പറഞ്ഞ അഭിനേതാക്കളുടെ പേരുകളെ പറയാതെ താരതമ്യേന പുതുമുഖവും പെൺകുട്ടിയുമായ എന്റെ പേര് പറഞ്ഞതിലൂടെ ഞാൻ പ്രതികരിക്കില്ല എന്ന മനോഭാവമാവാം ഒരു സ്ത്രീ എന്ന വിറ്റിം കാർഡ് ഉപയോഗിക്കാന് ഞാൻ ഇവിടെ താൽപര്യപ്പെടുന്നില്ല ഞാനംഗമായ അമ്മ അസോസിയേഷനിലെ പരാതിക്ക് ഇതിനകം നൽകിയിട്ടുണ്ട് ഇനിയും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോയി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങളെ ശ്രീദീപ് ഉന്നയിച്ചാൽ ഔദ്യോഗികമായി തന്നെ ഈ വിഷയത്തെ നേരിടാനാണ് എന്റെ തീരുമാനം ഒപ്പം ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയിച്ചു അറിയാതെ അടിസ്ഥാനരഹിതമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ച് എന്നെ അപകീർത്തിപ്പെടുത്തി വാർത്തകൾ പുറത്തുവിടുന്ന യൂട്യൂബ് ചാനൽ ബ്ലോഗേഴ്സ് എന്നിവർക്കെതിരെ നിയമപരമായി നീങ്ങുകയാണ് എനിക്ക് ചെയ്തു തീക്കേണ്ടതായ മറ്റുള്ള കമ്മിറ്റ്മെന്റ് സീരിക്ക് മുൻകൂട്ടി അറിയിച്ചാൽ ഇപ്പോഴും ഈ സിനിമയുടെ പ്രൊമോഷൻ എത്താന് ഞാൻ തയ്യാറാണ് ഈ വർഷം ഇറങ്ങിയ എന്റെ മൂന്ന് സിനിമകളുടെ പ്രൊമോഷനുകളുടെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി മറ്റ് കമ്മിറ്റ്മെന്റുകളും മാരുവെച്ച് പ്രൊമോഷന് പങ്കെടുത്തിരുന്ന വ്യക്തി എന്ന നിലയിൽ ഞാന് ഭാഗമാവുന്ന സിനിമയ്ക്ക് ആവശ്യമായ പ്രൊമോഷന് പങ്കെടുക്കുന്നത് ആ സിനിമയുമായുള്ള എന്റെ കരാറിലുപരി എന്റെ ഉത്തരവാദിത്തമാണെന്ന് തികഞ്ഞ ബോധ്യമുള്ള വ്യക്തിയാണ് ഞാന്